ഹലോ ഗൈസ്, ടെക് ഫോർ വിക്ടറിയുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ വാട്സപ്പിൻ്റെ ഒരു ട്രിക്കുമായിട്ടാണ് വന്നത്. പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട് വാട്സപ്പിന്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് എടുത്ത് നോക്കി കഴിയുമ്പോൾ തന്നെ എന്താണെന്ന് മനസ്സിലാകാത്ത രീതിയിലൊരു വാട്സപ്പിൻ്റെ ഒരു സംഗതി വന്നിട്ടുണ്ട്. WhatsApp is updating its terms and privacy policy. ഇപ്പോൾ അവരുടെ പുതിയൊരു സംഗതിയാണ് വന്നേക്കുന്നത്. അവരുടെ കീ അപ്ഡേറ്റാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. അത് not നൗന്നുകൊണ്ട് എഗ്രി വിത്തൊന്നും എഗ്രി, ഇത് രണ്ടിലേതേലും ഒന്ന് നമ്മൾ കൊടുക്കണം. അപ്പോൾ ഇത് വായിച്ച് നോക്കിയിട്ട് ഇത് കറക്റ്റായിട്ട് ഇത് ഇപ്പോൾ വാട്സപ്പ് ഫേസ്ബുക്കിൻ്റെ ആണല്ലോ, ഫേസ്ബുക്ക് ഏറ്റെടുത്തത് കൊണ്ട് അവരുടെ ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി അഡ്വർടൈസ്മെൻറ്റും മറ്റുള്ള കാര്യങ്ങളും നമ്മുടെ വാട്സപ്പുമായിട്ട് ലിങ്ക് ചെയ്യാനും വാട്സപ്പിൽ കൊടുക്കാനും വേണ്ടിയിട്ട് ഉള്ള ഒരു ചെറിയ സംഭവമാണ് ഇതിനകത്ത് ഉള്ളത്. വാട്സപ്പ് അപ്ഡേറ്റ് പോളിസിയാണ് പുതിയതായിട്ട് അവർ ഇറക്കിയേക്കുന്നതാണ്. ഞാനിത് പറഞ്ഞേക്കുന്നത് ശരിക്കും പറഞ്ഞാൽ February 8 ഇതിൻ്റെ ഒരു February 8 അവർ സമയം 2021. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടെ ഇത് not now എന്നുള്ളത് മാറി ഡിസഗ്രി ആകും. അപ്പം ഈ ഡിസഗ്രി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വാട്സപ്പ് ഉപയോഗിക്കാൻ പറ്റത്തില്ല, കിട്ടത്തുമില്ല. എഗ്രി എന്നുള്ള ബട്ടണിലാണ് നമ്മൾ അമർത്തേണ്ടത്. എഗ്രി അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡാറ്റാസ് എല്ലാം വാട്സപ്പിൻ്റെ കയ്യിൽ സുരക്ഷിതമാണോ അല്ലയോ അത് നമുക്കറിയാൻ പാടില്ല. സുരക്ഷിതമാണെന്ന് വിശ്വസിക്കാം. അപ്പം അങ്ങനെയുള്ള ഡാറ്റാസും ബാക്കിയുള്ള കാര്യങ്ങളും അവർ നമ്മുടെ ഇതിൽ നിന്നെടുക്കും. അതാണ് ഇതിൻ്റെ പുതിയൊരു അപ്ഡേറ്റായിട്ട് ഇവർ കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഫേസ്ബുക്കിൽ നിന്നും വാട്സപ്പ് എടുത്തുകൊണ്ട് ഫേസ്ബുക്ക് അവർ പരസ്യങ്ങളും അഡ്വർടൈസ്മെൻറ്റുകളും അതുപോലെ പേയ്മെൻറ്റ് മെത്തേഡ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വന്നു കഴിയുമ്പോൾ ചെറിയ ഒരു മെച്ചപ്പെട്ട ഒരു രീതിയായിരിക്കാം ഇനി വരുന്നതെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവരും ഇത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തൽക്കാലത്തേക്ക് ഒരു not നൗന്നോ അല്ലെങ്കിൽ ബാക്ക് അടിക്കുകയോ ചെയ്യുക. അല്ല പിന്നെ February 8 എന്നുള്ള ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എഗ്രി കൊടുക്കും. ഇങ്ങനെ ഇതാ എഗ്രിയിൽ അങ്ങ് ഞെക്കിക്കഴിഞ്ഞാൽ കറക്റ്റായി. അങ്ങനെയാണ് വാട്സപ്പിൻ്റെ ഈ സംഗതികൾ. അപ്പം വാട്സപ്പ് എന്നുള്ള സംഭവം ഇത് നമ്മൾ എപ്പോഴാണെങ്കിലും അത് എഗ്രി ചെയ്തുകൊണ്ട് അവരുടെ പോളിസിക്ക് അനുസ്യൂതമായിട്ട് പ്രവർത്തിക്കാൻ ശ്രമിക്കുക. വേറെ നമ്മുടെ ഡാറ്റയൊക്കെ അവരുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പുതിയ പുതിയ മാറ്റങ്ങളിലേക്കാണല്ലോ ലോകം കടന്നു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പുതിയൊരു മാറ്റമാണ് വാട്സപ്പിൻ്റെ ഭാഗത്തു നിന്നും അവർ പേയ്മെൻറ്റ് മെത്തേഡ്, അതുപോലെ തന്നെ പരസ്യങ്ങൾ, ഇങ്ങനെയുള്ള സംഗതികളെല്ലാം ഇത് വാട്സപ്പിൽ ആഡ് ചെയ്തുകൊണ്ട് ഒരു ഉപഭോക്താക്കൾക്ക് മെച്ചപ്പെട്ട ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ അവർ ശ്രമിക്കുന്നു. അതാണ് ഈ പുതിയ അപ്ഡേഷനുള്ളത്. അപ്പോൾ അത് Agree കൊടുത്ത് നമ്മൾ സൈൻ ചെയ്യുക. അപ്പം ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ വളരെ ക്ലിയർ ആയിരിക്കും. അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുവാനുള്ളത്. അല്ലാതെ അത് ഒരു പ്രത്യേക വേറെ അതിന് സംശയിക്കേണ്ട ഒരു കാര്യങ്ങളൊന്നുമില്ല. ഒരു പുതിയ അപ്ഡേഷൻ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഇന്ന കാര്യത്തിനാണ് വന്നിരിക്കുന്നത്. അത് അവരുടെ അഡ്വർടൈസ്മെൻറ്റും അതുപോലെ തന്നെ ബിസിനസ്സുമായിട്ടുള്ള ബന്ധപ്പെട്ട വാട്സപ്പും ഫേസ്ബുക്കും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ പുറത്താണ് ഈ അപ്ഡേറ്റ് വന്നിട്ടുള്ളത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു നല്ലതിനാണെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ ഗൈസ്, അപ്പം ടെക് വിക്ടറിയുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.